ഒളിഞ്ഞിരുന്ന് നമ്മുടെ ബാങ്കിലിരിക്കുന്ന പൈസയും നമ്മുടെ സമ്പാദ്യങ്ങളൊക്കെ പറ്റിച്ചുകൊണ്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ഈ നൈജീരിയക്കാരാണ് അത് ആദ്യം തുടങ്ങിയത്. ഇപ്പം നമ്മുടെ രാജ്യത്ത് മൊത്തം വ്യാപിച്ചു. അതായത് കഷ്ടപ്പെട്ട് സമ്പാദിച്ച് നമ്മൾ ബാങ്കിലിട്ട പൈസ ഒരൊറ്റ ക്ലിക്കിൽ അവരടിച്ചുകൊണ്ട് പോകും. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഫോണിൽ വരുന്ന ഒരു അനാവശ്യ ലിങ്കുകളൊന്നും നമ്മൾ ടച്ച് ചെയ്യരുത്, ഓപ്പൺ ചെയ്യരുത്. പിന്നെ ചില ആളുകൾ നമ്മൾ വിളിക്കും, വിളിച്ചിട്ട് മിക്കവാറും ഹിന്ദി ആയിരിക്കും പറയുന്നത്. അപ്പം തന്നെ കട്ട് ചെയ്തേക്കണം. നമ്മുടെ പേരെല്ലാം ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഇന്ന ആളല്ലേ എന്ന് ചോദിക്കും, അപ്പം തന്നെ കട്ട് ചെയ്തേക്കണം. അവരായിട്ടൊന്നും നമുക്കൊരു ബന്ധം വേണ്ട, കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. സംസാരിക്കാനേ നിൽക്കരുത്. കാരണം ഏതൊക്കെ രീതിയിൽ നമ്മൾ അവർ സംസാരിച്ച് നമ്മുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ അതുപോലെയുള്ള രേഖകളൊക്കെ ചോദിക്കും. ചില രീതിയിൽ ഒരു എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മുടെ OTP attend ചെയ്യാൻ പറയും. ഇതൊന്നും നമ്മൾ ചെയ്യരുത്. ഇതുപോലെ കാര്യങ്ങളൊന്നും ടച്ച് ചെയ്യരുത്. നമ്മളറിയുന്ന ആളുകളുടെ ഫോൺ എടുക്കുക, അവരായിട്ട് മാത്രം സംസാരിക്കുക. ഇനി വേറെ വല്ലവരും ഫോൺ എടുക്കുമ്പോൾ തന്നെ അവരെന്താ ചോദിക്കുന്നത് നമുക്കറിയാമല്ലോ. അതനുസരിച്ച് നമ്മൾ മറുപടി പറഞ്ഞ് കട്ട് ചെയ്തേക്കണം. ഹിന്ദിക്കാരെ ഒറ്റ ഫോൺ എടുക്കരുത്. ഔട്ട് ഓഫ് സ്റ്റേറ്റിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു രാജ്യക്കാരുടെ ഫോൺ എടുക്കരുത്. നമ്മളറിയുന്ന ആളുകൾ ആയിരിക്കണം. അപ്പോൾ ലിങ്ക് വരും, പല പല ലിങ്കുകൾ നമ്മുടെ ഫോണിലേക്ക്. ചിലപ്പോൾ ഗ്യാസിൻ്റെ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ഇങ്ങനെ പല രീതിയിലും വരും. അതൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. നമ്മളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കണം. ബാങ്കിൻ്റെ ലിങ്കുകളൊക്കെ നമ്മൾ അറിയാൻ പാടില്ലാത്ത ബാങ്കുകൾ നമ്മുടെ ബാങ്ക് മാത്രം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ ഓൺലൈനിൽ കൂടി നമ്മുടെ അക്കൗണ്ട്സിലേക്ക് കയറി അവർ ആ പൈസ അടിച്ചുകൊണ്ട് പോകും. ഒരുപാട് ആളുകളിപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ പൂട്ടിടാൻ നമ്മുടെ ഗവൺമെൻറ്റിന് ഇതുവരെ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഇസ്രായേലിൽ ഇതുപോലെ ഈ സൈബർ കുറ്റങ്ങളും ഇതുപോലുള്ള ചീറ്റിങ്ങുകളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി അവരൊരു സിസ്റ്റം തന്നെ അവിടെ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതായത് അവിടെ ഒരു ബാങ്ക് മൊത്തം ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തിട്ട് ആ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ച് അവർക്ക് ഒരു ഓരോന്നിനും മാർക്കിട്ട് കൊടുത്തിരിക്കുകയാണ്. കംപ്ലൈൻ്റ് ഇല്ലാത്ത അക്കൗണ്ട്, 3 കംപ്ലൈൻ്റ് ഉള്ള അക്കൗണ്ട്, ഇങ്ങനെയൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ലിസ്റ്റ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള അക്കൗണ്ടിൽ നിന്ന് ഒരു ട്രാൻസാക്ഷൻ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ ചെക്ക് ചെയ്യും. അങ്ങനെ അവരത് ആ ലിസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് വലിയൊരു രാജ്യമാണ്. അപ്പോൾ അത് ഒക്കെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഓരോ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് കാര്യം. ഇപ്പോൾ AI ടെക്നോളജിയൊക്കെ വന്നപ്പോൾ നമുക്ക് എളുപ്പമായിട്ടിത് ചെയ്യാൻ പറ്റും. പക്ഷേ ഗവൺമെൻറ് ഇതിന് വേണ്ടി എക്സ്പെർട്ട് എടുത്തിട്ട് ആ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിന് ഗവൺമെൻറ് അതിനുവേണ്ടി ശ്രദ്ധിക്കുന്നുണ്ടോ, അതിനെ വർക്ക് ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട്.